The Real FM 103.6.
ശ്രദ്ധ.
സംസ്ഥാനത്തെ സർക്കാർ, എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകളിൽ 1 മുതൽ 9 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളുടെയും ഹാജർ, പരീക്ഷകളിലെ മാർക്ക് തുടങ്ങിയ വിവരങ്ങളും ഒപ്പം സ്കൂളിൽ നിന്നുള്ള അറിയിപ്പുകളും ഇനി മുതൽ രക്ഷിതാക്കളുടെ വിരൽത്തുമ്പിൽ ലഭ്യമാകും. പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ സമ്പൂർണ പ്ലസ് എന്ന മൊബൈൽ ആപ്പാണ് ഈ സൗകര്യം ലഭ്യമാക്കുന്നത്. രക്ഷിതാക്കളുടെ സ്മാർട്ട് ഫോണുകളിൽ സമ്പൂർണ പ്ലസ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ തങ്ങളുടെ കുട്ടിയെ സംബന്ധിച്ച് സ്കൂളിൽ നിന്നുള്ള അക്കാദമിക് വിവരങ്ങൾ തത്സമയം അറിയാൻ സാധിക്കും. ഏറെ പ്രയോജനപ്രദമായ ഈ സംവിധാനം വരുന്നതോടെ സംസ്ഥാനത്തെ 36 ലക്ഷത്തിലധികം വരുന്ന വിദ്യാർത്ഥികളുടെ പഠനകാര്യങ്ങളിൽ രക്ഷിതാക്കൾക്ക് സുതാര്യമായ നിരീക്ഷണം സാധ്യമാവും. പൊതുവിദ്യാഭ്യാസ വകുപ്പിനു വേണ്ടി Kerala Infrastructure and Technology for Education അഥവാ കൈറ്റ് ആണ് ഈ സംവിധാനം നടപ്പാക്കുന്നത്. കൈറ്റ് CEO Anwar Sadath സമ്പൂർണ പ്ലസ് ആപ്പിനെക്കുറിച്ച് ശ്രദ്ധയോട്.
പൊതുവിദ്യാഭ്യാസ മേഖലയിൽ സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അക്കാദമിക് രംഗത്തും ഭരണരംഗത്തും പ്രയോജനപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളാണ് Kerala Infrastructure and Technology for Education അഥവാ കൈറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്കൂളുകൾക്കായി സജ്ജമാക്കിയിട്ടുള്ള സമ്പൂർണ പ്ലസ് മൊബൈൽ ആപ്പ് സൗകര്യം ഇനി മുതൽ രക്ഷകർത്താക്കൾക്കും ലഭ്യമാക്കുന്ന വിധത്തിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. നിലവിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്കൂളുകളിലെ വിവരശേഖരണം സമ്പൂർണ എന്ന ഓൺലൈൻ സ്കൂൾ മാനേജ്മെന്റ് സോഫ്റ്റ്വെയറിലൂടെ നടത്തുന്നുണ്ട്. അതോടൊപ്പം സ്കൂൾ വിദ്യാർത്ഥികളുടെ ഹാജർ, പഠന നിലവാരം, പാഠ്യാനുബന്ധ പ്രവർത്തനങ്ങൾ തുടങ്ങിയവ കൂടെ ഉൾപ്പെടുത്തണം എന്നുള്ള സർക്കാർ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് സമ്പൂർണ പ്ലസ് എന്നുള്ള മൊബൈൽ ആപ്പ് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി പ്രകാശനം ചെയ്തത്. സമ്പൂർണ പ്ലസിൽ കുട്ടികളുടെ ഹാജർ നില, പഠന പുരോഗതി, പ്രോഗ്രസ് റിപ്പോർട്ട് തുടങ്ങിയവ രേഖപ്പെടുത്താനും രക്ഷിതാക്കളും സ്കൂളുകളും തമ്മിലുള്ള വിനിമയം സുഗമമാക്കാനുമുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. സമ്പൂർണ ഓൺലൈൻ സ്കൂൾ മാനേജ്മെന്റ് സിസ്റ്റത്തിനോടൊപ്പം ആണ് സമ്പൂർണ പ്ലസ് ഇനി മൊബൈൽ ആപ്പിലും ലഭ്യമാവുന്നത്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ സമ്പൂർണ പ്ലസ് എന്ന് ടൈപ്പ് ചെയ്ത് കൈറ്റ് ഔദ്യോഗികമായി റിലീസ് ചെയ്തിരിക്കുന്ന മൊബൈൽ ആപ്പ് ഉപയോഗിക്കാം. ഈ സമ്പൂർണ പ്ലസ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള പരിശീലനം, ഉപയോഗിക്കുന്നതിനുള്ള പരിശീലനം അധ്യാപകർക്കും ഇതിനകം നൽകിക്കഴിഞ്ഞു. രക്ഷിതാക്കൾക്കും അവരുടെ HM or teacher or parent എന്നുള്ള ഓപ്ഷനിൽ പാരന്റ് എന്ന് റോൾ സെലക്ട് ചെയ്ത് ഈ പോർട്ടൽ ഇനി മുതൽ ഉപയോഗിക്കാം. ആദ്യമായിട്ട് സമ്പൂർണ പ്ലസ് ഉപയോഗിക്കുമ്പോൾ മൊബൈൽ നമ്പറിൽ ലഭിക്കുന്ന OTP ഉപയോഗിച്ചാണ് സൈനപ്പ് ചെയ്യേണ്ടത്. അത് കുട്ടി സ്കൂളിൽ ചേർക്കുമ്പോൾ സമ്പൂർണ്ണ പോർട്ടലിൽ നൽകിയിട്ടുള്ള മൊബൈൽ നമ്പർ തന്നെയാണോ എന്നുറപ്പാക്കണം. അല്ലെങ്കിൽ സ്കൂളുമായി ബന്ധപ്പെട്ട് ആ മൊബൈൽ നമ്പറിൽ രക്ഷിതാക്കൾ മാറ്റം വരുത്തണം. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ മൊബൈൽ നമ്പറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുട്ടിയുടെ പ്രൊഫൈലുകൾ രക്ഷിതാവിന് കാണാൻ കഴിയും. രക്ഷിതാവിന് അവരുടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കുട്ടിയുടെ പ്രൊഫൈൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ. അതനുസരിച്ചുള്ള സുരക്ഷ, സൈബർ സുരക്ഷ, സെക്യൂരിറ്റി, സ്വകാര്യത ഉറപ്പാക്കുന്ന സംവിധാനങ്ങളും പോർട്ടലിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ കുട്ടിയുടെ സ്കൂളിൽ നിന്ന് അയക്കുന്ന മെസ്സേജുകൾ, കുട്ടിയുടെ ഹാജർ, മാർക്ക് ലിസ്റ്റ് തുടങ്ങി സ്കൂൾ നൽകുന്ന വിവരങ്ങളെല്ലാം രക്ഷിതാക്കൾക്ക് അറിയാൻ കഴിയും. അതോടൊപ്പം രക്ഷിതാക്കൾക്കും അധ്യാപകർക്കുമുള്ള ആശയവിനിമയം നടത്തുന്നതിനും ഈ സൗകര്യം പ്രയോജനപ്പെടുത്താം. ഇപ്പോൾ നിലവിൽ കഴിഞ്ഞ ഡിസംബർ മാസം നടന്ന ടേം പരീക്ഷയുടെ വിവരങ്ങൾ മിക്ക സ്കൂളുകളും എൻ്റർ ചെയ്തിട്ടുണ്ട്. അത് അധ്യാപകർക്ക് കാണാം. അങ്ങനെ സാങ്കേതിക മേഖല വിദ്യാഭ്യാസ രംഗത്തേക്ക് പ്രയോജനപ്പെടുത്തുന്നതിൽ പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ളവ പ്രയോജനപ്പെടുത്തി നമ്മുടെ പഠനവും പഠനാനുബന്ധ പ്രവർത്തനങ്ങളും ഭരണനിർവഹണവും കാര്യക്ഷമമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് കൈറ്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
വിദ്യാർത്ഥികളുടെ പഠന നിലവാരം പരിശോധിക്കാനും ന്യൂനതകൾ പരിഹരിക്കാനും ഏറെ സഹായകമാവുന്ന സൗകര്യമാണ് സമ്പൂർണ പ്ലസ് ആപ്പ് ഒരുക്കുന്നത്. കോഴിക്കോട് സിറ്റി സബ് ജില്ലാ AEO KV Mridula.
Sampoorna plus എന്ന് പറയുന്നത് കൈറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഡാറ്റ എൻട്രി യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അത് കുട്ടികളുടെ അക്കാദമിക് പെർഫോമൻസും അറ്റൻഡൻസും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും എല്ലാം രേഖപ്പെടുത്താനുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഇതിൽ HM login ഉണ്ട്, ടീച്ചർ ലോഗിൻ ഉണ്ട്, പാരന്റ് ലോഗിൻ ഉണ്ട്. ഈ കാറ്റഗറിയിൽപ്പെട്ട ആർക്ക് വേണമെങ്കിലും പിന്നെ യൂസർ നെയിമും പാസ്വേഡും ക്രിയേറ്റ് ചെയ്ത് ഈ ഒരു സിസ്റ്റത്തിൽ കയറാം. പിന്നെ വിദ്യാഭ്യാസ ഓഫീസുകളിലും ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ള വിവരങ്ങൾ പരിശോധിക്കാവുന്നതുമാണ്. 1 മുതൽ 9 വരെയാണ് ഈ സിസ്റ്റം ഉള്ളത്. ഇനി രേഖപ്പെടുത്തിയ വിവരങ്ങളുടെ വിശേഷിച്ച് നമ്മൾ ഗ്രേഡുകൾ, പരീക്ഷ കഴിഞ്ഞിട്ടുള്ള ഗ്രേഡുകൾ രേഖപ്പെടുത്തിയ ഗ്രേഡുകളുടെ അടിസ്ഥാനത്തിൽ കുട്ടിയെ ഒരു യൂണിറ്റായി കണ്ടിട്ടാണ് നമ്മൾ ഇതൊക്കെ വിഭാവനം ചെയ്യുക. ഒരു കുട്ടി, ആ കുട്ടിയുടെ സമഗ്ര വികസനം, അപ്പൊ അതിനു വേണ്ട പഠന വിടവ് കണ്ടെത്തിയിട്ടുണ്ടോ, പരിഹാര ബോധനം നടത്തിയിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിക്കാനും കൂടി രക്ഷിതാക്കൾക്കും അതുപോലെ വിദ്യാഭ്യാസ ഓഫീസർമാർക്കും കഴിയുന്ന വിധത്തിലാണ് ഈ രേഖപ്പെടുത്തലുകൾ വരിക. അറ്റൻഡൻസും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും ഉള്ളത് കൊണ്ട് ഈ ഒരു രേഖപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഒക്കെ നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായ മേഖലയിൽ ഊന്നിയിട്ടുള്ള ശ്രദ്ധ നൽകാൻ കഴിയും.
അതുപോലെ തന്നെ രക്ഷിതാക്കൾക്ക് സ്കൂളുകളിൽ നിന്നുള്ള അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കാനും അധ്യാപക രക്ഷാകർതൃ ബന്ധം ഒന്നുകൂടി ഊഷ്മളമാക്കാനും ഒക്കെ ലക്ഷ്യമിട്ടിട്ടാണ് ഈ സമ്പൂർണ്ണ ആപ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ ആപ്പിൽ രൂപകൽപ്പന നടത്തിയിട്ടുള്ള ഗ്രേഡുകളുടെ സോഫ്റ്റ്വെയറും അതുപോലെ ഹാർഡ്വെയറും നമുക്കിത് കോപ്പി എടുക്കാം. എടുത്തിട്ട് സ്കൂൾ സന്ദർശന വേളയിൽ വിദ്യാഭ്യാസ ഓഫീസർമാർക്ക് ഈ ഒരു കാര്യം, ഒരു കുട്ടിയുടെ കാര്യം വെച്ച് തന്നെ നമുക്ക് സംസാരിക്കാൻ പറ്റും മീറ്റിംഗ് വിളിക്കുമ്പോൾ. അതുപോലെ പഠന പ്രശ്നങ്ങൾ, അതുപോലെ അതിന്റെ പരിഹാര ബോധനം നടന്നിട്ടുണ്ടോ എന്നൊക്കെ വിലയിരുത്താനും അതുപോലെ നമ്മുടെ ഇൻസ്പെക്ഷൻ ഡയറിയിൽ കൃത്യമായ കാര്യങ്ങൾ രേഖപ്പെടുത്താനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു ആപ്പാണ് ഈ സമ്പൂർണ്ണ പ്ലസ് ആപ്പ്.
ജോലി തിരക്കുകൾക്കിടയിൽ സ്വന്തം മക്കളുടെ പഠനകാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാൻ കഴിയാത്തവരാണ് ഭൂരിപക്ഷം രക്ഷിതാക്കളും. സമ്പൂർണ പ്ലസ് ആപ്പിന്റെ വരവ് രക്ഷിതാക്കൾക്ക് വലിയ ആശ്വാസം പകരും. പരപ്പനങ്ങാടി നെടുവ ഗവൺമെന്റ് ഹൈസ്കൂൾ അധ്യാപകനും രക്ഷിതാവുമായ കോഴിക്കോട് നിവാസി ബിനോയ് കുമാർ ശ്രദ്ധയോട്.
ഞാനൊരു രക്ഷിതാവാണ്, കൂടാതെ ഗവൺമെൻറ് സ്കൂൾ അധ്യാപകനും കൂടിയാണ്. നമുക്ക് ഇത്രയും കാലം സ്വന്തം കുട്ടികളുടെ വിവരങ്ങൾ അറിയുന്ന പക്ഷേ സ്കൂൾ വരെ പോവുകയോ അല്ലെങ്കിൽ ഒരു അധ്യാപകരെ വിളിക്കുകയോ ചെയ്യേണ്ടിയിരുന്നു. അതിനുവേണ്ടി നമ്മൾ ഒരു ദിവസം ലീവ് എടുക്കുകയോ അല്ലെങ്കിൽ സമയം അഡ്ജസ്റ്റ് ചെയ്ത് സ്കൂൾ സന്ദർശിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതിന് പരിഹാരമായി രക്ഷിതാക്കളും സ്കൂളും തമ്മിലുള്ള ദൂരം ഇനി ഒരു ക്ലിക്ക് അകലെ ആയിക്കൊണ്ട് പുതിയൊരു സംവിധാനമായ സമ്പൂർണ്ണ പ്ലസ് നിലവിൽ വന്നിട്ടുള്ള കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. സ്വന്തം മക്കൾക്കോ മകനോ പരീക്ഷയിൽ എത്ര മാർക്ക് കിട്ടി, എത്ര ഹാജരുണ്ട്, സ്കൂൾ ബസ്സിൻ്റെ സമയം, പാഠ്യാനുബന്ധ പ്രവർത്തനങ്ങളെ വിലയിരുത്തൽ, പഠന പുരോഗതി എന്താണ് തുടങ്ങി ക്ലാസ് മുറിയിലെയും സ്കൂളിലെയും വിശേഷങ്ങൾ അറിയാൻ ഇനി സ്കൂളിൽ പോകേണ്ട. ഇതെല്ലാം ഇനി രക്ഷിതാക്കളുടെ വിരൽത്തുമ്പിലെത്തും എന്നാണ് ഈ ആപ്പിൻ്റെ പ്രധാന പ്രത്യേകത. ക്ലാസ് ടീച്ചർക്കും രക്ഷിതാവിനും കുട്ടിയെക്കുറിച്ച് സന്ദേശം വഴി ഏത് സമയത്തും ആശയവിനിമയം നടത്താവുന്നതാണ്. തിരക്ക് പിടിച്ച ലോകത്തിൽ ജീവിക്കുന്ന നമുക്ക് പല തിരക്കുകൾ കാരണം കുട്ടികളെ വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അത്തരം രക്ഷിതാക്കൾക്ക് ഈ ആപ്പ് ഒരു മുതൽക്കൂട്ടാവും എന്നതിൽ സംശയമില്ല. വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോയ തൻ്റെ കുട്ടി സ്കൂളിൽ എത്തിയോ എന്നത് ദിവസവും നമുക്ക് ഈ ആപ്പിലൂടെ ചെക്ക് ചെയ്യാം. പലതരത്തിലുള്ള ചതിക്കുഴിയിൽപ്പെട്ടു പോകുന്ന കുട്ടികളെ ഒരു രക്ഷിതാവ് തിരിച്ചറിയാൻ ഒരു പക്ഷേ വൈകി പോകാറുണ്ട്. അത്തരത്തിലുള്ള വൈകലുകൾ കുറയ്ക്കാനും തൻ്റെ കുട്ടി ദിവസം സ്കൂളിൽ സമയത്തിന് ഹാജരാകുന്നുണ്ടോ എന്നത് നിത്യവും പരിശോധിക്കാനും അവനുള്ള നല്ല മാറ്റങ്ങൾ സ്വയം വിലയിരുത്താനും ഈ ആപ്പ് ഗുണകരമാകും. സ്കൂളിൽ ലീവായ ദിവസങ്ങൾ എപ്പോഴെങ്കിലും ചെക്ക് ചെയ്യണമെങ്കിൽ അതിനും ഈ ആപ്പിലൂടെ സാധിക്കുന്നതാണ്. ഓരോ ടേമിലും തൻ്റെ കുട്ടിക്ക് ലഭിച്ച മാർക്കുകൾ വിഷയാടിസ്ഥാനത്തിൽ പരിശോധിക്കാനും വിവിധ ടേമുകളിൽ ലഭിച്ച മാർക്കുകൾ താരതമ്യം ചെയ്യാനും മാറ്റങ്ങൾ വേർതിരിച്ചറിയാനും ഈ ആപ്പിലൂടെ സൗകര്യമുണ്ട് എന്നതും പ്രധാന പ്രത്യേകതയാണ്. സ്കൂളിൽ നടക്കുന്ന പ്രധാന സംഭവങ്ങളെ പറ്റിയുള്ള വിവരങ്ങൾ സ്കൂളിൽ ഒരു ദിവസം നേരത്തെ വിടുകയാണെങ്കിൽ ആ വിവരം സന്ദേശ രൂപത്തിൽ രക്ഷിതാക്കൾക്ക് വിവരം ലഭിക്കുന്നതാണെന്നതും ഇതിൻ്റെ പ്രത്യേകതയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് സാധ്യതകളാണ് രക്ഷിതാക്കൾക്ക് ഈ ആപ്പിലൂടെ ലഭിക്കാൻ പോകുന്നത്. പ്ലേ സ്റ്റോറിൽ സമ്പൂർണ്ണ പ്ലസ് എന്ന് ടൈപ്പ് ചെയ്ത് ഈ ആപ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ആദ്യമായി ഉപയോഗിക്കുന്നവർ കുട്ടിയെ സ്കൂളിൽ ചേർത്തപ്പോൾ നൽകിയ മൊബൈൽ നമ്പർ നൽകണം. മൊബൈൽ നമ്പർ കൃത്യമായി സമ്പൂർണ്ണയിൽ ഉൾപ്പെടുത്തുന്നതിന് കുട്ടി പഠിക്കുന്ന സ്കൂളിൽ ബന്ധപ്പെടാം. ഈ നമ്പറിൽ ലഭിക്കുന്ന OTP ഉപയോഗിച്ച് ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്യുമ്പോൾ ആ മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള രക്ഷിതാക്കളുടെ പ്രൊഫൈലുകൾ മാത്രം രക്ഷിതാവിന് ലഭിക്കും.
എല്ലാവരും ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് മക്കളുടെ പാഠ്യാനുബന്ധ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി ഇടപെടണമെന്ന് ഒരു രക്ഷിതാവ് എന്ന നിലയിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ക്ലാസ് സമയങ്ങളിൽ വിദ്യാർത്ഥികൾ സ്കൂൾ വിട്ട് പുറത്തു പോകുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ രക്ഷിതാക്കൾക്ക് കൂടുതൽ നിരീക്ഷണം സാധ്യമാക്കാൻ സമ്പൂർണ പ്ലസ് ആപ്പ് വഴി സാധിക്കും. കൂടാതെ വിദ്യാർത്ഥിയുമായി ബന്ധപ്പെട്ട എല്ലാ അക്കാദമിക കാര്യങ്ങളും രക്ഷിതാക്കളുടെ ഫോണിൽ തത്സമയം ലഭ്യമാക്കുന്നത് വിദ്യാർത്ഥികളിൽ ജാഗ്രതയും അച്ചടക്കവും വളർത്താനും സഹായിക്കും. ഈ നവീന സൗകര്യം തയ്യാറാക്കിയ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തീർച്ചയായും അഭിനന്ദനമർഹിക്കുന്നു. കാലഘട്ടത്തിനനുസരിച്ച് മാറുന്ന സാങ്കേതിക വിദ്യകളെ ഗുണപരമായി പ്രയോജനപ്പെടുത്താം എന്നതിന്റെ മികച്ച ഉദാഹരണമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടി കൈറ്റ് തയ്യാറാക്കിയ സമ്പൂർണ പ്ലസ് ആപ്പ് മാറുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ. തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിനീഷ് സുരേന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.